പറയട്ടെ, ഈ പെൺകുട്ടിക്ക് ആദരാഞ്ജലികൾ. Instagramിലൂടെയൊക്കെ വീഡിയോ ചെയ്യുന്ന ഒരു പെൺകുട്ടിയാണെന്ന് പറയുന്നുണ്ട്. വളരെ മോശമായ കമന്റുകളൊക്കെ കണ്ടിട്ട് സഹിക്കാൻ വയ്യാതെ സൂസൈഡ് ചെയ്തെന്നൊക്കെയാണ് അറിയുന്നത്. നീ എന്തിനാണ് കാരണം എന്നൊന്നും എനിക്കറിയില്ല. മോശം കമന്റുകളൊക്കെ കൊണ്ട് ഒരു പെൺകുട്ടി സൂസൈഡ് ചെയ്യും? അങ്ങനെയെങ്കിൽ ഇവിടെ ഒരുപാട് പെൺകുട്ടികൾ സൂസൈഡ് ചെയ്യണം. മനസ്സിലായില്ലേ? ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് പലതരം കമന്റുകൾ ഉണ്ടാവും. നിങ്ങൾ വീഡിയോ ചെയ്യുമ്പോൾ അത് മോശം കമന്റ് ഉണ്ടാവും, നല്ല കമന്റ് ഉണ്ടാവും, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന കമന്റ് ഉണ്ടാവും. അതൊക്കെ താങ്ങാൻ പറ്റുമെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിൽ നിൽക്കുക പ്രത്യേകിച്ച്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനത്തെ ഒരു ലോകമാണ്. അതായത് നല്ലത് ചെയ്താലും ചീത്ത പറയുന്നൊരു ലോകമാണ്. മനസ്സിലായോ? എന്തിനു പറയുന്നത്? ഒരുപാട് ആൾക്കാരെ സഹായിക്കുന്ന യൂസുഫ് അലി സാറിനെ പോലും മോശമായിട്ട് തെറി വിളിക്കുന്ന ആൾക്കാരുള്ള നാടാണ്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ രണ്ട് തരക്കാരുണ്ടാവും. നല്ലത് പറയുന്നവരും ഉണ്ടാവും, ചീത്ത പറയുന്നവരും ഉണ്ടാവും. അതൊക്കെ തരണം ചെയ്ത് സോഷ്യൽ മീഡിയയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നവർ നിന്നാ പോരെ. എന്തിനാണ് ഈ ലോലഹൃദയവുമായിട്ടൊക്കെ വന്നിട്ട് വീഡിയോ ഒക്കെ ചെയ്യുന്നത്? അപ്പൊ പറയാം അങ്ങനെയുള്ളവർക്ക് വീഡിയോ ചെയ്യണ്ടേ? ചെയ്തോളൂ. എന്നിട്ട് പിന്നെ ഇങ്ങനെ വന്നിട്ട് പറയില്ല ആത്മഹത്യ ചെയ്തു, ഇനി ലോകത്തുണ്ടാവില്ല, മറ്റേ ഉണ്ടാവില്ല. ഇനി ഇതിന്റെ പിന്നിലെ കഥ ഇനി വേറെ വരും, എന്താണ് സംഭവിച്ചത് നമുക്കിതൊന്നും അറിയില്ല. എന്തായാലും എന്റെ പൊന്നുമോളെ, നിന്റെ ജീവിതം നീ തന്നെ നശിപ്പിച്ചു. ആർക്ക് നഷ്ടപ്പെട്ടു? നിനക്ക് നഷ്ടപ്പെട്ടു. ഞങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനുണ്ടായിരുന്നില്ല. അത്രയേ ഉള്ളൂ പറയാൻ.